Hi, welcome back to Turn to Learn. Turn to ലേണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ N M M S പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളോടാണ് പറയാനുള്ളത്. നമ്മൾ N M M S പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താ എന്നുള്ളത് നമ്മൾ ഏതൊരു N M M S ക്ലാസ്സിലും അല്ലെങ്കിൽ ഏതൊരു N M M S preparation ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ കുട്ടികളോട് പറയുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ അക്കാഡമിക് ലെവലിൽ ഒരു ബൂസ്റ്റിംഗ് ഉണ്ടാവുമെന്നാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഹാഫ് ഇയർലി എക്സാം, ക്രിസ്മസ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്ന സോഷ്യൽ സയൻസിൻ്റെ എക്സാം നടന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങളുടെ N M M S പഠനം നിങ്ങളുടെ സാധാരണ നിങ്ങൾ ഓണം എക്സാമിന് പെർഫോം ചെയ്തതിനേക്കാളും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ക്രിസ്മസ് എക്സാമിന് അല്ലെങ്കിൽ മിഡ് ടേം എക്സാമിന് നിങ്ങൾക്ക് പ്രിപ്പയർ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷത്തെ N M M S പരീക്ഷ എഴുതിയിട്ടുള്ളത് കൊണ്ട് N M M S കിട്ടുക എന്നതിലപ്പുറമായിട്ട് നിങ്ങളുടെ അക്കാഡമിക് ലെവലിൽ ഒരു ബൂസ്റ്റിംഗ് നടന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത്തരത്തിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്തരത്തിലെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് ഇടുക. ഈ എൻ എം എം എസിൻ്റെ പഠനം എനിക്ക് എന്തുണ്ട്, സ്കൂൾ പഠനത്തിന് ഒന്നും കൂടി ആ, ആ, മികച്ചതാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സ്കൂൾ പഠനം ഒന്നും കൂടി പെർഫെക്റ്റ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കമൻസ് എല്ലാവരും ആത്മാർത്ഥമായിട്ടിടുക, എൻ എം എം എസിൻ്റെ പഠനം നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. ഇത് സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡിൽ പഠിക്കുന്ന സാറ്റിലെ സോഷ്യൽ സയൻസ്, ബേസിക് സയൻസ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് മാത്രം പഠിച്ചതുകൊണ്ടുള്ളതല്ല. നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റിയെയും കാര്യമായിട്ട് ഒരു ഇൻക്രീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ പഠിച്ചിട്ടുള്ള മാറ്റ് കൊണ്ടുള്ളതാണ്. അതിൻ്റെ ഒരു പെർഫോമൻസ് ലെവൽ വേറെ ഒരു ലെവലാണ്. അത് നമുക്കൊരിക്കലും അത് എത്രത്തോളം എന്ന് അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്തൊരു ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ആ, ഒരു അസസ്മെൻ്റ് അല്ല നമ്മൾ നടത്തുന്നത്. ഇത് നിങ്ങളുടെ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി, നിങ്ങളുടെ ആ പഠനത്തിൻ്റെ ക്വാളിറ്റി, നിലവാരം മാറ്റമുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.